കർഷകരുടെ ഭൂവിവരങ്ങൾ പരിശോധിച്ച് അംഗീകരിക്കുന്നതിന് വില്ലേജ് ഓഫീസർമാർക്ക് അനുവദിച്ച അഗ്രിസ്റ്റാക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ പിൻവലിച്ച് ഓൺലൈൻ പോർട്ടൽ ആവിഷ്കരിക്കണമെന്നാവശ്യം.
കേരള റെവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം നടന്നു.
കെആർഡിഎസ്എ കർഷകരുടെ ഭൂവിവരങ്ങൾ പരിശോധിച്ച് അംഗീകരിക്കുന്നതിന് വില്ലേജ് ഓഫീസർമാർക്ക് അനുവദിച്ച അഗ്രിസ്റ്റാക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ പിൻവലിച്ച് ഓൺലൈൻ പോർട്ടൽ ആവിഷ്കരിക്കണമെന്ന് കേരള റെവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ ആധാർ വിവരങ്ങൾ ശേഖരിക്കുകയും അവരുടെ മുഖം ആപ്ലിക്കേഷന്റെ പ്രവർത്തന ഇടവേളകളിൽ തിരിച്ചറിയലിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് വില്ലേജ് ഓഫീസ് മാനുവലിന് വിരുദ്ധമാണെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. കെആർഡിഎസ്എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി ഷാനവാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു kanhangad ഹോസ്ദുർഗ് താലൂക്ക് സമ്മേളനം ഔദ്യോഗികർക്ക് വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ ഉദ്ഘാടനം വിട്ടുപോകും. ഞാൻ എന്തിനാണ് വന്നത്, നമ്മൾ എന്തിനാണ് വന്നത് എന്നുള്ള ആ ഒരു രീതിയൊക്കെ മറന്നു പോകുന്നുള്ളതാണ് ആദ്യം തന്നെ ഉദ്ഘാടനം നിർവഹിച്ചത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പരാമർശിച്ചു പോയിട്ടുണ്ട്. കാരണം അങ്ങനെ സംഘടന കെആർഡിഎസ്എയുടെ സംസ്ഥാന നേതൃത്വം കൃത്യമായിട്ടുള്ള ഒരു കുറിപ്പ് തന്നുകൊണ്ട് ഉദ്ഘാടകരോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ഒരു കാലത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ഇന്നത്തെ അവസ്ഥ, അതേപോലെ തന്നെ ഇന്ന് സർവീസ് മേഖലയിലുള്ള പുതിയ ജീവനക്കാരും അതേപോലെ തന്നെ പഴയ ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകളെ മനസ്സിലാക്കിക്കൊണ്ടാണ് കെആർഡിഎസ്എ ഇതേപോലുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കണമെന്ന് എല്ലാ ഉദ്ഘാടകരോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം എറിക് ഹോബ്സ്ബാം എന്ന് പറയുന്ന ഒരു ചരിത്രകാരനുണ്ട്. ഞാൻ അങ്ങനെ തുടങ്ങാം. എറിക് ഹോബ്സ്ബാം എന്ന് പറയുന്ന ചരിത്രകാരനുണ്ട്. പക്ഷേ ഹിസ്റ്ററിയും അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസും ഒക്കെ പഠിച്ചിട്ടുള്ള, ഡിഗ്രി തലത്തിലെങ്കിലും പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് എറിക് ഹോബ്സ്ബാമിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല. ഒരുപക്ഷെ 1980-കളിലും 90-കളിലൊക്കെ തന്നെയും ഒരു ശൈക്ഷണികമായിട്ടുള്ള ആ ലോകത്തെ ഫിലോസഫിക്കലായിട്ടും അതേപോലെ ചരിത്രപരമായിട്ടും പൊളിറ്റിക്കൽ സയൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ലോകത്തെ നിയന്ത്രിച്ചിരുന്ന മഹാരഥനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരൻ കൂടിയായിട്ടുള്ള എറിക് ഹോബ്സ്ബാമിനോട് ഒരിക്കല് ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു അക്കാദമിക സെമിനാറിനിടയ്ക്ക് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും ഉപകാരപ്രദമായ സബ്ജക്റ്റ്, വിഷയം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉപകാരപ്രദമായ, ഈ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും ഉപകാരപ്രദമായുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ചരിത്രമാണ്. രണ്ടാമത്തെ സബ്ജക്റ്റ് നമ്മളെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ന്യൂക്ലിയർ ഫിസിക്സ് ആണ്. ഇപ്പോൾ ക്വാണ്ടത്തിന്റെ 100 വർഷമൊക്കെയാണ്. അതേപോലെയാണ് രണ്ടാമത്തെ ഏറ്റവും ഉപകാരപ്രദമായുള്ള ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ ഫിസിക്സ് ആണ്.
കൃത്രിമ ബുദ്ധിയുടെ കാലത്ത് തൊഴിൽ മേഖലകളെല്ലാം തന്നെ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊഴിൽ സംരക്ഷണത്തിനായുള്ള ജീവനക്കാരുടെ യോജിച്ചുള്ള സമരങ്ങൾ അനിവാര്യമാണെന്നും റവന്യൂ വകുപ്പിന്റെ രണ്ടാം ഘട്ട പുനഃസംഘടനയെപ്പറ്റി കെആർഡിസിഎയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KRDSA taluk president Namadevan P അധ്യക്ഷത വഹിച്ചു. കവിത പി രക്തസാക്ഷി പ്രമേയവും മാധവ രഞ്ജിത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഷഫീർ എം.സി. പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മോഹനൻ സംഘടനാ റിപ്പോർട്ടും താലൂക്ക് സെക്രട്ടറി ജിഷാദ് ശങ്കർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ശ്രീജി തോമസ്, സനൂപ് പി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി നാമദേവൻ പി എയും വൈസ് പ്രസിഡന്റായി സൗമ്യ നാരായണനെയും സെക്രട്ടറിയായി അനിൽകുമാർ പി പി എയും ജോയിന്റ് സെക്രട്ടറിയായി ബൈജു എമ്മിനെയും ട്രഷററായി കവിത പി എയും വനിതാ കമ്മിറ്റി പ്രസിഡന്റായി സൗമ്യ നാരായണനെയും സെക്രട്ടറിയായി നീതു വിയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.